ഇവിടെ
ആർഷോയിലേക്ക് വിളിച്ച് ആർഷോ, ഈ മതപരമായിട്ടുള്ള പ്രീണനം തരാതരം എല്ലാവരും ഉപയോഗിച്ചുകൊണ്ട് വെൽ പ്ലാൻഡോടുകൂടി. ഞാൻ ഈ ചോദിക്കുന്ന കാരണം, ഏറ്റവും അവസാനമായി നേരത്തെ നിങ്ങൾ ആ തെരഞ്ഞെടുപ്പിന്റെ തലേന്നെടുത്ത് ഇറക്കിയ ആ പൂഴിക്കടകൻ ആ പത്രപരസ്യത്തിൽ രണ്ടേ രണ്ട് സമസ്ത, ഒന്ന് കാന്തപുരം സുന്നിയുടെ സിറാജ്, ഒപ്പം സുപ്രഭാതം, ഈ രണ്ട് പത്രങ്ങളിലും മാത്രമേ ഉള്ളൂ.
ഒന്ന് EK വിഭാഗം. സുപ്രഭാതം.
അറ്റ്ലീസ്റ്റ് ദേശാഭിമാനിയിൽ പോലും നിങ്ങൾക്ക് ആ പരസ്യം കൊടുക്കാൻ നിങ്ങൾ ധൈര്യപ്പെടുകയോ അല്ലെങ്കിൽ ആ മനസ്സ് വന്നില്ല. അപ്പോൾ അതൊക്കെ ഈ ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റിന്റെ താളം തെറ്റലായി അല്ലെങ്കിൽ പിഴവായി ചിന്തയിലെങ്കിലും വരേണ്ടതല്ലേ?
അതിനകത്ത് രണ്ട് കാര്യമാണ്. ഒന്ന്, ഇപ്പോൾ നേരത്തെ കോൺഗ്രസിൻ്റെ പ്രതിനിധി സൂചിപ്പിച്ചു ഞങ്ങൾ SDPIയുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലുടനീളം ആവർത്തിച്ച് കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും നേതാക്കളോട് നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആവർത്തിച്ച് ചോദിച്ച ചോദ്യമല്ലേ SDPI നൽകിയിട്ടുള്ള പിന്തുണ, ആ പിന്തുണ സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് ആരെങ്കിലും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ, അല്ലെങ്കിൽ ഇവിടെ ക്യാമ്പ് ചെയ്തിരുന്ന MP മാരുൾപ്പെടെ, മുൻ MLA ഉൾപ്പെടെ, സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ആളുകൾ അത് വേണ്ട എന്ന സ്റ്റാൻഡ് എടുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല എന്ന വസ്തുത ഉണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷമാണല്ലോ ആദ്യമായിട്ടൊരു കോൺഗ്രസ് നേതാവ് ഞങ്ങൾക്ക് വേണ്ട SDPIയുടെ വോട്ട് എന്ന് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിലുടനീളം ഈ ചോദ്യം ഉയർന്ന ഘട്ടത്തിൽ അതിനോട് പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇവർക്ക് അഭിപ്രായമില്ലേ SDPI വർഗീയ സംഘടനയാണ് എന്നുള്ളത്? SDPI നാടിനകത്ത് കുത്തിവെക്കുന്ന വിഷം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് അറിയാത്ത ആളുകളല്ലല്ലോ കോൺഗ്രസ്. ഇനി ഇതേ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്ന SDPIയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ, ഇപ്പോൾ ഞങ്ങൾ ആരുമായിട്ട് ചർച്ച നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു, സംസ്ഥാന പ്രസിഡന്റ് തന്നെ മാധ്യമ സമ്മേളനം വിളിച്ച് പത്രസമ്മേളനം വിളിച്ച് അതിൽ പറഞ്ഞല്ലോ 2021 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുൻപായി UDFന്റെ നേതൃത്വവുമായി കോൺഗ്രസിന്റെ നേതൃത്വവുമായി ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു.
ശ്രീ ആർഷോ, ഞാൻ ചോദിച്ച ചോദ്യം, ആ പത്രപരസ്യം നിങ്ങൾക്ക് ഗുണം ചെയ്തോ? ആ പത്രപരസ്യം എന്തായാലും കാശ് കൊടുത്തിട്ടായിരിക്കുമല്ലോ പത്രപരസ്യം നൽകുക. ആ പത്രപരസ്യം നിങ്ങൾക്ക് ഗുണം ചെയ്തോ ഏതെങ്കിലും അർത്ഥത്തിൽ?
കാശ് കുറവായിരുന്നു പറഞ്ഞിരുന്നു കേട്ടോ.
അതെ,
പത്രപരസ്യം നൽകിയതിന് ന്യായീകരണം ചോദിച്ചപ്പോൾ അതിലൊന്ന് കാശ് കുറവായിരുന്നു എന്നുള്ളതാണ്.
പത്രപരസ്യത്തിലേക്ക് വരാം. അല്ല, പത്രപരസ്യത്തിലേക്ക് വരാം. ഞാൻ ഈ പറഞ്ഞതൊന്ന് പൂർത്തീകരിച്ചോട്ടെ.
പറയൂ
യെസ്,
എങ്ങനെ കേട്ടില്ല.
പറയൂ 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 ആർഷോ, പറഞ്ഞു ഒന്ന് തുടർന്നോളൂ.
പറഞ്ഞോളൂ, പൂർത്തിയാക്കിയ ശേഷം ആ ചോദ്യത്തിലേക്ക്.
ഈ നിലയിൽ SDPIയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ പത്രസമ്മേളനം നടത്തി അവർ തമ്മിൽ നടത്തിയ ചർച്ചയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തേക്ക് പറയുമ്പോൾ ഏതെങ്കിലും ഘട്ടത്തിൽ അതിനെ തള്ളിപ്പറയുന്നതിന് വേണ്ടി, നിഷേധിക്കുന്നതിന് വേണ്ടി UDFന്റെ നേതൃത്വം തയ്യാറായിരുന്നോ? ഇല്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലുടനീളം ഇവരെ കൂട്ടിച്ചേർത്ത് നിർത്തിക്കൊണ്ട് ഇവരെ ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇവർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയത് എന്നുള്ളത് വസ്തുതയാണ്. ആ വസ്തുത ഞങ്ങൾ പറയും, അതിനകത്തൊരു തർക്കവും വേണ്ട. ഇനിയിപ്പോൾ ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുടെയൊക്കെ തുടർച്ചയിൽ നമുക്ക് എത്രയോ അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ആവശ്യപ്പെടാതെ ചിലയിടങ്ങളിൽ പിന്തുണയുമായി പല ഈ പറഞ്ഞ പോലെ പഞ്ചായത്തുകൾക്കകത്തും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്
ആർഷോ, ഈ വർഗീയ ധ്രുവീകരണം നിങ്ങളിങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ അത് തന്നെയല്ലേ ആ പത്രപരസ്യം നൽകുന്നതിലൂടെ അതിന് തന്നെയല്ലേ നിങ്ങൾ ശ്രമം നടത്തിയത്?
അല്ല, അതിന്റെ മറുപടി കിട്ടിയില്ല. പത്രപരസ്യം ബൂമറാങ് ആയോ?
വേണ്ടി അങ്ങനെ പിന്തുണയോടുകൂടി ഞങ്ങൾ മുന്നോട്ട് പോകേണ്ട എന്നുള്ളതാണ് ഞങ്ങൾ എടുത്തിട്ടുള്ള രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റ്. ഞങ്ങൾ ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ട, ഇവരെ കൂട്ടിപ്പിടിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടാലും ആ പരാജയം ഏറ്റുവാങ്ങാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ള നിലപാട്. ഇനി അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഇപ്പം ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ പരസ്യം കൊടുക്കുന്ന ആദ്യമായിട്ടല്ല. അപ്പോൾ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിൽ പത്രപരസ്യം കൊടുത്തിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല Communist Party of India Marxist, ഒരു മുന്നണിയല്ല LDF. അപ്പോൾ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ രണ്ട് പരസ്യമല്ല, ഞങ്ങൾ വിവിധ പരസ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ഈ രീതിയിലുള്ള പത്രപരസ്യം ആദ്യമാണ്.
വിവിധ പത്രങ്ങൾക്കകത്ത് വിവിധങ്ങളായ പരസ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലെ കണ്ടന്റ് എന്ത് വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ച പോരെ. ആ കണ്ടന്റ് തീരുമാനിക്കുന്ന ഘട്ടത്തിൽ ആ
ഈ കണ്ടന്റിലും കൊടുത്ത പത്രങ്ങളുടെ പേരുകളിലും
കണ്ടന്റ് അതെ,
കണ്ടന്റിനകത്ത് എന്തെങ്കിലും ശരികേടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ
ഒരു അസാധാരണത്വവും തോന്നാത്തത് ആർഷോയ്ക്കും CPM നേതാക്കൾക്കും മാത്രമായിരിക്കും. വായിക്കുന്നവർക്ക് അങ്ങനെയാവില്ല.
അസാധാരണത്വം എന്താ?
കൊടുത്ത പത്രങ്ങൾ ഏതൊക്കെയാണ് ആർഷോ?
നിങ്ങൾക്ക് തോന്നിയ അസാധാരണത്വം എന്താ?
അപ്പോഴും മതേതരത്വമാണ്
അല്ലല്ല അല്ല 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 ഞാൻ
കൊടുത്ത പത്രങ്ങൾ ഏതാണ്?
പറയുന്നത്.
എന്തോ
ചോദിച്ച ഈ അല്ല ഇന്നിപ്പോൾ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നതിന്റെ കാര്യം, ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾ മുന്നോട്ട് വെച്ച തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജികളൊക്കെ തന്നെ ഇഴകീറി പരിശോധിക്കപ്പെടേണ്ടി വരും. അപ്പോൾ ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ, അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ദേശാഭിമാനിയിൽ നൽകിയില്ല ആ പരസ്യം? നല്ല വൃത്തിയാവണ്ണം നിങ്ങൾക്ക് കൊടുക്കാവുന്ന ഒരു പേജാണല്ലോ.
അല്ല, നിങ്ങൾ സൂചിപ്പിച്ച അതിലെന്തോ അസാധാരണത്വമുണ്ട് എന്നുള്ളതാണല്ലോ നിങ്ങളെ വാദം. ആ അസാധാരണത്വം എന്താണ്? ഇപ്പൊ നമുക്ക് അസാധാരണത്വം ഒന്നും തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് എന്താ അസാധാരണത്വം തോന്നിയത്?
അല്ല, ദേശാഭിമാനിയിൽ കൊടുത്തിട്ടില്ല.
സാധാരണത്വം തോന്നുന്നത് എന്താണെന്ന്
സുപ്രഭാതത്തിലും
അതിലെന്താ ശരികേടുള്ളത്?
ആർഷോ പറയും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, സമസ്തയുടെ പത്രമായിട്ടുള്ള സുപ്രഭാതത്തിലും സിറാജും ഈ രണ്ട് പത്രം മാത്രമേ ഉള്ളൂ ഈ നാട്ടിൽ?
ഈ പത്രം മാത്രമാണോ പാലക്കാട്ടുകാർ വായിക്കുന്നത്?
ഈ നാട്ടിൽ അതേ ഉള്ളോ ശ്രീ? അതേ ഉള്ളോ? ദുരുദ്ദേശം എന്ന് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അസാധാരണത്വം.
അല്ല, അസാധാരണത്വം അത് തന്നെയാണ്, ആ വാക്ക് തന്നെ ഉപയോഗിക്കാം.
പരസ്യം കൊടുത്തത് നിങ്ങളോട് ആരാ പറഞ്ഞത്? ആ പരസ്യം വന്ന ദിവസം തന്നെ ഞങ്ങൾ 4 പത്രത്തിൽ പരസ്യം കൊടുത്തിട്ടുണ്ട്. ഇനി വിമർശിക്കപ്പെടാം പരസ്യത്തിന്റെ കണ്ടന്റുമായി ബന്ധപ്പെട്ട്. ആ കണ്ടന്റിൽ നിങ്ങൾക്ക് എന്താ വിമർശനമുള്ളത്? വിമർശനമുണ്ടോ?
ആ പരസ്യം ആകെ ആ തരത്തിൽ വന്ന ഈ രണ്ട് പത്രത്തിലായിരുന്നുള്ളൂ.
എന്തെങ്കിലും
അല്ല, അതിനകത്ത് BJP കുറിച്ചോ അല്ലെങ്കിൽ BJP നേതാക്കളെ കുറിച്ച് കടന്നാക്രമിച്ചിട്ടില്ല.
ശരികേടുള്ളത്? അല്ല, ആ രണ്ട് പത്രത്തിൽ വരുന്നതിൽ എന്താ അസാധാരണത്വം?
BJP നേതാക്കളെ കുറിച്ച്
ശരികേടെന്താ?
അല്ല, BJP ആ പേജ് ചെയ്യുമ്പോൾ ആ BJP നേതാക്കളെ കുറിച്ച് കടന്നാക്രമിച്ചിട്ടില്ല. മാത്രം അറ്റ്ലീസ്റ്റ് അവിടുത്തെ BJP സ്ഥാനാർത്ഥിയെ കുറിച്ചെങ്കിലും പറയാമായിരുന്നു. ഇത് ഏകപക്ഷീയമായി BJPയിൽ നിന്നും കോൺഗ്രസ്, നിങ്ങൾ ഡൽഹിയിൽ ചെല്ലുമ്പോൾ ഒരുമിച്ചിരിക്കേണ്ട ആളുകളുടെ ഒരു പാർട്ടിയിൽ, നിങ്ങളുടെ സഖ്യമായിട്ടുള്ള ഒരു വളരെ പ്രബലമായ ഒരു പാർട്ടിയിലേക്ക് പോകുമ്പോൾ അതിലൊരു ദുരുദ്ദേശമാണ് അസാധാരണത്വം.
അല്ല, അതിലൊരു ദുരുദ്ദേശമല്ല. അതിനകത്ത് ഈ പറഞ്ഞ പോലെ രാമക്ഷേത്ര
അപ്പോൾ
എത്ര നിഷ്കളങ്കമായിട്ടുള്ള മറുപടിയല്ലേ
നിർമ്മാണത്തിന് വെള്ളി ഇഷ്ടിക കൊടുത്തുവിട്ട കമൽനാഥിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നല്ലോ,
അപ്പോൾ അത് പാളിയിട്ടില്ല, അത് വിജയം കണ്ടു.
അത്.
ഇല്ലേ?
തെരഞ്ഞെടുപ്പിൽ വോട്ടായി, അത് വോട്ടായി എന്നാണ് പറയുന്നത്.
വോട്ടായോ ഹർഷോ? വോട്ടായോ? ആ
തെരഞ്ഞെടുപ്പിൽ അത് വോട്ടായി.
അല്ല അല്ല സാർ, ഞാൻ ചോദിക്കുന്നത് നിങ്ങളിതിൽ പറയുന്ന അസാധാരണത്വം എന്താണെന്ന് നിങ്ങൾ പറഞ്ഞു തരുന്നില്ല.
പത്രപരസ്യം നിങ്ങൾക്ക് വോട്ടായോ?
ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം.
അത് CPIക്ക് ഒന്ന് പറഞ്ഞ്
ശരികേടുണ്ട് എന്ന് പറഞ്ഞാൽ
അത് നിങ്ങളുടെ
മനസ്സിലാക്കി കൊടുക്കണം ആർഷോ.
ശരികേട് എന്താണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞു തരണം.
മുഖപത്രത്തിൽ ദേശാഭിമാനിയിൽ വന്നിരുന്നെങ്കിൽ
CPI നേതാക്കളെ
വിമർശിക്കുന്നതിനകത്ത്
മറ്റു പല
ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്ന്.
ഇടകീറി പരിശോധിക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
പത്രങ്ങളുണ്ടല്ലോ നാട്ടിൽ, മറ്റു പല പത്രങ്ങളുണ്ടായിരുന്നു. ഈ പത്രങ്ങളിലൊക്കെ ഈ സമാനമായിട്ടുള്ള കണ്ടന്റ് വന്നിരുന്നെങ്കിൽ അതിലൊരു അസാധാരണത്വവുമില്ല.
ഈ അസാധാരണത്വം കണ്ട CPIയുടെ ജില്ലാ സെക്രട്ടറി ഒന്ന് വിളിച്ച്, അർഷോ അവിടെ ഉള്ളയില്ലേ, ഇങ്ങനെയാണ് കാര്യം, അങ്ങേക്ക് എന്താണ് അസാധാരണത്വം എന്ന് ചോദിക്കാമായിരുന്നു.
അത് CPM മുന്നോട്ട് വയ്ക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാമായിരുന്നു.
ജില്ലാ സെക്രട്ടറി അസാധാരണത്വമുണ്ട് എന്ന് പറഞ്ഞ ബൈറ്റുങ്ങൾ അതിലുണ്ടോ?
വൈറ്റ് വേണമെങ്കിൽ കേൾപ്പിക്കാം, കുറച്ച് സമയമെടുക്കും.
CPI ജില്ലാ സെക്രട്ടറി പറഞ്ഞത് എന്ത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഞാനും കേട്ടതാ.
നമുക്കിനി പെട്ടെന്ന് ഓൺ ചെയ്ത് അല്ല അല്ലല്ല അല്ലല്ല അത് അദ്ദേഹം നന്നായി നന്നായി മേന്മയുള്ള സ്ട്രാറ്റജിയാണെന്ന് പറഞ്ഞിട്ടില്ല, അദ്ദേഹം പറഞ്ഞിട്ടില്ല.
അല്ല അല്ല, അങ്ങനെയൊന്നും പറഞ്ഞു പോട്ടെ. നിങ്ങൾക്ക് ഇതിനകത്തുള്ള ശരികേട് എന്താണെന്നെന്തേ നിങ്ങൾക്ക് വളരെ ഓപ്പണായിട്ട് പറയാലോ, അതിലൊരു ശരികേടുമില്ല.
അതിന്റെ പിറ്റേന്ന് തന്നെ സംസ്ഥാന സെക്രട്ടറിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം കൈമലർത്തുകയാണ്, ഇങ്ങനെ ഒരു പരസ്യമേ ഉണ്ടോ എന്ന് കൈമലർത്തുകയാണ്.
അല്ല, എന്താ നിങ്ങളെ ഇതിലുള്ള ശരികേട് പറയുങ്ങളെ.
അല്ലെങ്കിൽ പറയണം, ഓ ഞങ്ങളുടെ സ്ട്രാറ്റജിയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ മേന്മയുള്ള
ഇത് മുസ്ലിം പത്രങ്ങളാണെന്ന്, മുസ്ലിം മാനേജ്മെന്റിൽ കീഴിലുള്ള പത്രങ്ങളാണെന്ന് അറിയില്ല എന്ന് AK Balu
അല്ല, CPI
സന്ദേശമാണ് നൽകുക.
പറഞ്ഞു.
ജില്ലാ സെക്രട്ടറിയോട് സർ നിങ്ങൾ തെറ്റായി പറയരുത്, തെറ്റായി പറയരുത്.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല സാറേ.
CPI ജില്ലാ സെക്രട്ടറിയോട് നിങ്ങളുടെ ചോദ്യം വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന നിലയിൽ പത്രപരസ്യം കൊടുക്കുന്നത് ശരിയാണോ എന്നുള്ളതായിരുന്നു. അദ്ദേഹത്തിന്റെ മറുപടി വർഗീയമായി സമൂഹത്തെ ധ്രുവീകരിക്കുന്ന നിലയിൽ പത്രപരസ്യം കൊടുക്കുന്നത് LDFന്റെ നിലപാടല്ല എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി.
അല്ല, അത് ഗുണം ചെയ്തോ? യെസ് ഓർ നോ, ഗുണം ചെയ്തോ ഇല്ലയോ?
അത് വർഗീയമായി ധ്രുവീകരിക്കുന്ന നിലയിലുള്ള ഒരു പത്രപരസ്യവും ഞങ്ങൾ കൊടുത്തിട്ടില്ല.
അല്ല ഞാൻ ചോദിച്ചേ ഗുണം ചെയ്തോ ഇല്ലയോ? എന്തായാലും ഒരു പരസ്യം നൽകുമ്പോൾ അതിനൊരു തിരഞ്ഞെടുപ്പിൽ ഒരു പരസ്യം നൽകുന്നത് എന്താണ് അറിയാമല്ലോ.
CPI ജില്ലാ സെക്രട്ടറിയുടെ സുരേഷ് ഏട്ടന്റെ ബൈറ്റ് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, ഞാൻ കേട്ടതാണ്.
അവിടെ അക്ഷയം ദിവസങ്ങളോളം അവിടെ റിപ്പോർട്ട് ചെയ്തതല്ലേ. ഒരു തിരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും ഒരു പരസ്യം നൽകുമ്പോൾ ആത്യന്തികമായ ലക്ഷ്യം എന്തായിരിക്കും?
വോട്ട് കിട്ടുക, സ്വാഭാവികമായിട്ടും വോട്ട് കിട്ടാൻ എന്ത് പരസ്യവും നൽകാമെന്നുള്ളതാണ്.
വോട്ടിംഗ് ആയിരിക്കും, വോട്ടർമാരായിരിക്കും. ആ വോട്ടിങ് കിട്ടിയിട്ടുണ്ടാകുമോ ഇതിൽ? ആ സ്ട്രാറ്റജി പിഴച്ചോ അതോ ഗുണം ചെയ്തോ?
വോട്ട് കിട്ടിയോ നിങ്ങൾക്ക്?
സ്ഥാനാർത്ഥിയെ കുറിച്ചായിരിക്കും, ചിലപ്പോൾ പ്രകടന പത്രികയെ സംബന്ധിച്ചായിരിക്കും, ചിലപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാട്ടിലെ ജനങ്ങളോട്
പക്ഷെ എനിക്ക് തോന്നുന്നു ഇനി അത് LDF ക്യാമ്പിൽ വിശദമായി ചർച്ച
അപ്പോ
സംവദിക്കാൻ
ചെയ്ത് തീരുമാനമെടുക്കേണ്ടതാണ്.
ഒറ്റ കാര്യമാണ്, അതായത് ഇത്ര പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഉദ്ദേശിക്കുന്ന വിഷയങ്ങൾ പരസ്യമായിട്ട് കൊടുക്കുകയും.
ഇതുകൊണ്ട് ഈ പത്രപരസ്യം നൽകിയത് കൊണ്ട് അവിടെ ഒരു എഡ്ജ് ഉണ്ടാക്കാൻ CPM-ന് LDF-ന് സാധിച്ചോ? അത് വോട്ട് പട്ടികയിലാക്കാൻ സാധിച്ചോ ആ പത്രപരസ്യം കൊണ്ട്? എന്താണ് നിങ്ങളുടെ നിഗമനം?
അല്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരൊറ്റ പത്രപരസ്യം മാത്രമല്ലല്ലോ, മാസങ്ങളോളം നടന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനമുണ്ട്.
കൃത്യമായൊരു മറുപടി ഈ ഘട്ടത്തിൽ ആർഷോയുടെ ഭാഗത്തുനിന്ന് വരാത്ത സ്ഥിതിക്ക് ആർഷോയെ വെറുതെ വിടുന്നതായിരിക്കും നല്ലത്.
ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വോട്ട് വർദ്ധിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്.